ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് ഒരു കട്ടിങ് വീഡിയോ ആണ്. Frock nighty കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് ഞാൻ തുണി നാലായി മടക്കിയിട്ടതിന് ശേഷം തുണിയുടെ മടക്ക് വശം നമ്മുടെ സൈഡിലേക്കാക്കി ഇടണം. അതിനുശേഷം തുണി നല്ല ക്ലിയറാക്കി ഇട്ടതിന് ശേഷം നമ്മുടെ തുണിയുടെ അടിഭാഗത്തെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും കേട്ടോ. അത് നമ്മളൊരു സ്കെയിൽ വെച്ച് വരച്ചതിന് ശേഷം അടയാളപ്പെടുത്തുക. അതിനുശേഷം അതൊന്ന് വെട്ടി ക്ലിയർ ചെയ്യുക. വെട്ടി ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം അളവെടുക്കുന്നത് ഫ്രോക്കിനുള്ള ഫ്രില്ലിൻ്റെ അളവാണ് കേട്ടോ. ഫ്രില്ല് നമ്മൾ ഒരു 7 ഇഞ്ചാണ് എടുക്കുന്നത്. മൊത്തം 14 ഇഞ്ചാണ്. ആ 14 ഇഞ്ചിനെ നമ്മൾ പകുതിയാക്കി ആണ് എടുക്കുന്നത്. കാരണം നമുക്ക് ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും വേണം. അങ്ങനെ 7 ഇഞ്ചായിട്ടാണ് നമ്മൾ ഫ്രില്ലിനുള്ള തുണി എടുക്കുന്നത്. അത് വെട്ടി മാറ്റിയതിന് ശേഷം അത് നമുക്ക് വെട്ടിയെടുക്കാം. അത് വെട്ടി മാറ്റിയതിന് ശേഷം നമുക്ക് ഫ്രോക്കിൻ്റെ ഇറക്കം നോക്കാം. ഇറക്കം എനിക്ക് വേണ്ടത് 40 ഇഞ്ചാണ്. ആ 40 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്താം. ഷോൾഡർ എനിക്ക് വേണ്ടത് 6.5 ഇഞ്ചാണ്. ആ 6.5 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് കൈക്കുഴി വേണ്ടതും 6.5 ഇഞ്ച് തന്നെയാണ് കേട്ടോ. ആ 6.5 ഇഞ്ചും അടയാളപ്പെടുത്തുക. ആ ഷോൾഡറിൻ്റെ മേളിൽ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടൊരു 1/4 ഇഞ്ച് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ചെസ്റ്റ് വണ്ണം എടുക്കാം. ചെസ്റ്റ് വണ്ണം നമുക്ക് വേണ്ടത് 10ആണ്. 10ലേക്ക് ഒരു അര ഇഞ്ച് ലൂസ് ഇട്ട് 10.5 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. അതിനുശേഷം നമുക്ക് വേസ്റ്റ് അളവ് നോക്കാം. വേസ്റ്റ് അളവ് 14ആണ്. അവിടെ നമുക്ക് 9 ഇഞ്ചാണ് വേണ്ടത്. 9ൻ്റെ കൂടെ ലൂസ് അര ഇഞ്ചും 9.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ഹിപ്പ് നമ്മൾ 20ആണ് അടയാളപ്പെടുത്തിയേക്കണത്. അതിലേക്ക് നമ്മൾ 11.5 ഇഞ്ചാണ് വേണ്ടത്. അര ഇഞ്ച് ലൂസും അങ്ങനെ 11.5 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയേക്കണത്. ഈ അളവിലേക്കെല്ലാം നമ്മളൊരു തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടൊരു 1.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. 1.5 ഇഞ്ച് അടയാളപ്പെടുത്തി ഷേപ്പ് വരച്ചെടുക്കണം കേട്ടോ.
താഴെ കൈക്കുഴിയുടെ അവിടെ നമ്മളൊരു 1.25 ഇഞ്ചാണ് എടുക്കണേ. അത് ഒരു കർവ് വരച്ച് ആം ഹോളിൻ്റെ പകുതി എടുത്ത് അവിടെ നിന്നൊരു കർവായിട്ട് വരച്ചെടുക്കണം. അതിനുശേഷം അടിഭാഗത്ത് ഒരു അര ഇഞ്ച് മുകളിലോട്ട് ഷേപ്പ് ചെയ്യുന്ന രീതിയിൽ കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ വരച്ചിട്ടതിന് ശേഷം പിന്നെ നമ്മൾ എടുക്കുന്നത് നെക്കിൻ്റെ അകലമാണ് കേട്ടോ. നെക്കിൻ്റെ അകലം നമ്മൾ 2.5 ഇഞ്ചാണ് എടുക്കുന്നത്. അതുമാതിരി ബാക്ക് അളവ് എടുക്കുന്നത് 4 ഇഞ്ചാണ്. നമ്മുടെ കഴുത്ത് റൗണ്ടാണ്. അപ്പം നമ്മൾ ആ റൗണ്ട് വരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ മുൻകഴുത്ത് 5.5 ഇഞ്ചാണ് എടുക്കണേ. അതും അതേമാതിരി തന്നെ 2.5 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം അതും റൗണ്ട് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് അളവിന് തന്നെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. വരച്ചത് നല്ല ക്ലിയർ ഇല്ല തോന്നുന്നു കേട്ടോ. ഇനി ഞാൻ അളവുകൾ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇനി അടിഭാഗം 1/2 ഇഞ്ച് നമ്മൾ മേളിലോട്ട് കയറ്റി വെട്ടി എടുത്തിട്ടുണ്ടല്ലോ, അത് കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം നമുക്ക് ബാക്ക് കഴുത്ത് വെട്ടിയെടുക്കാം. ബാക്ക് കഴുത്ത് വെട്ടിയതിന് ശേഷം നമുക്ക് അതിനെ മുൻകഴുത്ത് വെട്ടാൻ വേണ്ടി മറ്റേ പീസ് എടുത്ത് മാറ്റിയിട്ട് മുൻകഴുത്ത് നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ മുൻകഴുത്തും അതുപോലെ തന്നെ വെട്ടിയെടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമ്മളിനി സ്ലീവ് കട്ട് ചെയ്യാം. 6 ഇഞ്ചാണ് നമുക്ക് കയ്യിറക്കം വേണ്ടത്. 6.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. 6.5 ഇഞ്ച് എടുത്ത് നമുക്ക് ഷേപ്പ് വേണമല്ലോ, അതിന് വേണ്ടി ഒരു 3 ഇഞ്ചും കൂടെ അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് അതിന് നേരെ വരച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ആം ഹോളിൻ്റെ റൗണ്ട് വരുന്ന ഇതുണ്ടല്ലോ, അതെനിക്ക് കിട്ടിയേക്കണത് 10 ഇഞ്ചാണ്. അപ്പം ഞാൻ 9 ഇഞ്ച് ഇവിടെ 1 ഇഞ്ച് കുറച്ച് 9 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കുക കേട്ടോ. ഒരു 2.5 ഇഞ്ച് താഴേക്ക് വന്നതിന് ശേഷം അതൊന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കുക. അതിലേക്കൊരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇടുക. പഫ് ആണ് വെക്കുന്നത്, അത് കാരണം കുറച്ച് ഒരു 3 ഇഞ്ചും കൂടി എടുക്കുന്നുണ്ട്. അടിഭാഗത്ത് നമ്മൾ ഇലാസ്റ്റിക്കാണ് വെക്കണത് കേട്ടോ. അപ്പം നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക് നെക്കിന് വേണ്ടിയിട്ട് ഒരു പീസ് വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ കട്ടിങ് വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.